Hi guys, welcome back to my YouTube channel. So നമ്മളിന്ന് വീണ്ടും ഒരു വെക്കേഷൻ മോഡ് ട്രിപ്പിലാണ് കേട്ടോ. നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത് മസ്കോക്ക ആൻഡ് അൽഗോനിക്കൻ പാർക്കാണ്. 2 ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണേ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ക്രാൻബെറി ആൻഡ് വൈനറി ഫാം ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു ഫാമിലേക്ക് പോയിട്ടില്ല. വേറെ കുറേ ഫാമുകളിലേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ക്രാൻബെറി ഫാമിലേക്ക് ആദ്യമായിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമായിരിക്കും എന്നാണ് പിക്ചറിലൊക്കെ കാണുന്നത്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയിട്ട് നോക്കാം അല്ലേ. അപ്പോ പതിവ് പോലെ നമ്മളിന്ന് ഇസിനി മമ്മിനെയും കൊണ്ടുപോയിട്ടില്ല. അവരെ ചേച്ചിയുടെ വീട്ടിൽ ഡ്രോപ്പ് ഓഫ് ചെയ്തിട്ടാണ് വന്നേക്കണേ. അപ്പൊ അവർക്ക് 2 ഡേയ്സ് അവിടെ സ്പെൻഡ് ചെയ്യാലോ അങ്ങനെ. അപ്പൊ നമ്മള് മാപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നമ്മള് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഏർലി മോർണിംഗ് ഇറങ്ങിട്ടോ. ഇന്നൊരു 5:30 ആയപ്പോഴേക്കും എഴുന്നേറ്റ് ഇസീനെയൊക്കെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച്, അവള് ഫുഡ് കഴിച്ചില്ല. ഇസീനൊക്കെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച് നമ്മൾ ഇഡ്ഡലിയും ചട്നിയും മമ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം. അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഒരു 7:30 കൂടിയായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഹൈവേ കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംഭവമുണ്ട്, 407 ETR എന്ന് പറയും. അപ്പോൾ നമ്മളത് അത് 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 യൂസ് ചെയ്തിട്ടാട്ടൊന്ന് ട്രാവൽ ചെയ്തേ. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ലേറ്റ് ആയിട്ടാണ് ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്കത് അറിയില്ലായിരുന്നു. നമ്മളത് എപ്പോഴോ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയപ്പോ ഇസി അന്ന് ചെറുത്, 4 മാസം 3 മാസം കണ്ടുണ്ടായുള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ പോയപ്പോ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഇത്. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ അന്വേഷിച്ച് വന്നപ്പോ ഇങ്ങനെ ഒരു 407 ETR ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയപ്പോ ഡയറക്റ്റ് സ്ട്രെയിറ്റ് റോഡാണ്, വേറെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്കറിയാലോ കാനഡയിൽ അറിയില്ലാത്തവർക്ക് പറയാ, 401 എന്ന് പറയുന്ന റൂട്ടിൽ കൂടെയാണ് നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോവുക. അതേപോലെ അത് കവർ ചെയ്തിട്ട് വേണം എനിക്ക് എന്റെ ചേച്ചിയുടെ വീട്ടിലെത്താൻ. അപ്പൊ അത് ഭയങ്കര എന്താ ഒരു ക്രാഷ് എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, അത് ഫുൾ ബ്ലോക്ക് ആയി പോകും. അപ്പൊ പകരം നമ്മൾ യൂസ് ചെയ്യണ ഹൈവേ ആണ് 407 ETR. അപ്പൊ നമുക്ക് നമ്മുടെ ലൈസൻസ് പ്ലേറ്റ് എലിജിബിൾ ആണ് ഈ ദിവസങ്ങളിലൊക്കെ. മോർണിംഗ് 2-3 അവേഴ്സും ഈവനിങ് 2-3 അവേഴ്സും ഫ്രീ, റഷ് ഫ്രീ അവറിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അതും കൂടി യൂട്ടിലൈസ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ട്രാവൽ അധികം ടയറിങ് ആയിരുന്നില്ല കേട്ടോ ഇതുവരെ. അപ്പൊ അവരെ ഡ്രോപ്പ് ഓഫ് ചെയ്തു, നമ്മളത് കണ്ടിന്യൂ ചെയ്യാണ്. ഇനി നമുക്ക് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഹൈവേ ആണ്, എന്നാലും ഒരു ചെറിയ എന്തെന്നാ പറയാ, ഈ ബിൽഡിങ്സ് ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെയാ, ഇങ്ങനെ കുറേ ബിൽഡിങ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോ ഭയങ്കര എന്തോ മനസ്സിൽ ഭയങ്കര എന്തോ ബുദ്ധിമുട്ടുള്ള പോലെയാ. ഇപ്പൊ ദേ നമ്മളെ ഫോൾ ടൈം ആവാറായപ്പോ ഇലകളുടെ ഒക്കെ കളറൊക്കെ മാറി തുടങ്ങി. പക്ഷെ ഇത്തവണത്തെ കളറിൽ അത്രയും ഒരു ഗുമ്മില്ല.
നമ്മളിവിടെ 2022-ൽ ആദ്യമായിട്ട് വരണ സമയത്ത് ഉണ്ടായിരുന്ന ഒരു കളറും കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ ഫോൾ ടൈമിൽ ഇല്ല. എന്നാലും ഫോൾ ആവാണ്. നമ്മുടെ റോഡൊക്കെ കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവും. അത് ഫോണിൽ അത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും കളറൊന്നും അങ്ങനെ ആയിട്ടില്ല. മോസ്റ്റ്ലി ഗ്രീൻ ആട്ടോ. അങ്ങനെ അപ്പൊ ദേ, പിന്നെ കൃഷിയും കാര്യങ്ങളും. ഇതെന്താണാവോ, ഇത് മുന്തിരിയാണോ?
ആയിരിക്കും. ഏയ്, അത് മുന്തിരിയൊന്നുമല്ല. അയ്യോ, മഴ പെയ്യുന്നു.
ഭയങ്കര ഒരു കോടമഞ്ഞ്, അല്ലെങ്കിൽ നാട്ടിലേക്കൊരു
അതല്ല, അന്ന് ക്ലൗഡി മഴയാണ്, അതാണ്.
ആ ക്ലൗഡിയാണ്. പക്ഷെ നാട്ടിൽ പിന്നെ നമ്മള് കാറിനകത്ത് ഏസിട്ടേക്കണ കാരണം കൊണ്ടാണോന്നറിയില്ല, തണുത്ത് കാലത്തന്നെ എഴുന്നേക്കുമ്പോഴുള്ള ഒരു കണ്ടീഷൻ പോലെ നാട്ടിലൊക്കെ ഉണ്ടാ.
നമ്മൾ എന്ത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്ലാൻ ചെയ്താലും ഇങ്ങനെ വരുള്ളൂ.
ആ
ഇന്നലെ വരെ വെയിലായിരുന്നു, ഇന്നിപ്പോ ദേ മഴയും.
പക്ഷെ കുഴപ്പമില്ല, ഇച്ചിരി മഴയുള്ളതല്ല. പക്ഷെ നമ്മൾ ഇന്ന് പോണ സ്ഥലങ്ങള് ട്രെയിലാണോ അല്ലെങ്കിൽ ഹൈക്കിംഗ് ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. വെരി ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പോ എന്താ സംഭവം എന്ന് നമുക്കൊരു പിടുത്തില്ല. അപ്പൊ ഒന്ന് പോയി നോക്കാം. 2 ദിവസത്തെ നമ്മളെന്തായാലും വെക്കേഷൻ എടുത്തേക്കാണ്. വെക്കേഷൻ എടുത്തിട്ട് ഇപ്പൊ ഓൾറെഡി നമ്മുടെ 3 ഡേയ്സ് കഴിഞ്ഞു അല്ലേ?
ഓൾറെഡി 3 അല്ല 4 കഴിഞ്ഞു,
3-4 ദിവസം കഴിഞ്ഞു.
4 ദിവസം കഴിഞ്ഞു.
നമ്മളപ്പ ഇത്തവണ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം ട്രങ്കിലിരിക്കുകയാണ്. അതെടുത്ത് ശരിക്കും പറഞ്ഞ ബാക്കിൽ വെക്കേണ്ടതായിരുന്നു, എന്തെങ്കിലും എടുത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ.
ഏതാ?
പിന്നെ ആകെ എടുത്ത് വെച്ചേക്കണത് ഞാൻ ഉണ്ടാക്കിയ എനർജി ബാറാണ്. അപ്പൊ ഇതിപ്പോ അന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഇന്നാണ് നമ്മൾ എടുക്കാൻ പോണേ. ഇപ്പോഴും അതിന്റെ സ്മൂത്ത്നെസ് നിലനിൽക്കുന്നുണ്ട്.
മൂത്തോ? ഭയങ്കര സോഫ്റ്റ് ആണല്ലേ?
ആ ഭയങ്കര സോഫ്റ്റ് ആണ്.
അന്ന് പക്ഷെ ഹാർഡായിരുന്നു.
പിന്നെ ഇന്നത്തെ പ്രത്യേകത, നമ്മുടെ വ്ളോഗിൽ നമ്മൾ മൈക്ക യൂസ് ചെയ്തിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേറെ ശബ്ദങ്ങളുടെ പ്രശ്നം വേണ്ട. ആദ്യമായിട്ടാണ് ഇങ്ങനെ മൈക്ക് യൂസ് ചെയ്തിട്ട് എടുക്കണേ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ മറ്റേ ഡ്രസ്സിന്റെ ഷോർട്സ് ഒക്കെ എടുക്കുമ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ വ്ളോഗ് എടുക്കണ സമയത്ത് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വ്ളോഗൊക്കെ ഇങ്ങോട്ട് നോക്കാം. കുറച്ച് ദിവസമായി നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ വ്ളോഗൊക്കെ എടുത്തിട്ട്. നമ്മൾ മറ്റേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പവർ ബാങ്ക് നാട്ടിൽ വെച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ അത് ഫുള്ളാക്കിയിട്ടാണ് നമ്മൾ വന്നത്. എല്ലാം ഫുള്ളാക്കിയിട്ടാണ് വന്നേ. പക്ഷേ ഈ 2 അവർ ചേച്ചിയുടെ വീട്ടിലേക്ക് ട്രാവൽ ചെയ്തപ്പോഴേക്കും നമ്മുടെ ഫോണിന്റെ ഒക്കെ ചാർജൊക്കെ തീർന്നു. തീർന്നില്ല, എന്നാലും ഒരു 20% ഒക്കെ ഡൗൺ ആയിപ്പോയി. അപ്പൊ നമ്മള് അവിടെ ചായ കുടിക്കുന്ന നേരം അതൊക്കെ കുത്തി വെച്ചിട്ടാ വന്നേ. അപ്പൊ ഞാനിന്നൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മറ്റേ മെമ്മറിക്ക് വേണ്ടിയിട്ട് മെമ്മറി കാർഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു സാധനം ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ അതെന്റെ 16 മുതൽ ഞാൻ യൂസ് ചെയ്യണ ഒരു മെമ്മറി കാർഡാട്ടോ അത്. ആ മെമ്മറി കാർഡ് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്ന് എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു കയ്യില്. അപ്പൊ നമ്മൾ എങ്ങനെ പാട്ട് വെക്കണമെങ്കിൽ ഡാറ്റ വേണമല്ലോ, യൂട്യൂബ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് പോകുമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ബെസ്റ്റ് ആണ് ആലോചിച്ചത്, ഇങ്ങനെ മെമ്മറി കാർഡിൽ പാട്ടുണ്ടോ, പാട്ട് എടുക്കായിരുന്നു, അല്ലെങ്കിൽ USB cable USB-യിൽ പാട്ട് എടുക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെ സംഭവം ഉണ്ടെന്നോ. അത് കഴിഞ്ഞിട്ട് നമ്മളത് കുത്തിതേ വർക്കൗട്ടായി കണ്ട, അത് ഓൾറെഡി വർക്കൗട്ടായി. അപ്പൊ നമ്മളതിലെ പാട്ടുകളൊക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാട്ടാ. അത് ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി. ഇതുവരെ നമ്മൾ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നിട്ടും നമ്മളങ്ങനെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ പാട്ടൊക്കെ വെച്ച് നമ്മളപ്പോ കോഫി വാങ്ങിക്കാൻ കയറിയേക്കാണ്. നമ്മൾ പതിവ് പോലെ ഒരു മീഡിയം ട്രിപ്പിൾ ട്രിപ്പിൾ കോഫിയും ഒരു ഫ്രഞ്ച് വാനിലയും വാങ്ങിച്ചു കേട്ടോ. ഇവിടെ ഏതോ ഒരു, എനിക്ക് സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കൊരു നോവാസ്കോഷ്യ വൈബൊക്കെ കിട്ടുന്നുണ്ട്. കാരണം അത് കൺട്രി സൈഡ് ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവിടുത്തെ കടകളൊക്കെ ഭയങ്കര പഴയ കടകളാട്ടാ. നോക്കി,
എന്ത് പറഞ്ഞാലും
നമ്മുടെ നാട്ടിലെ പാടം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് നല്ല മഴയാണ്.
വഴി നോക്കി വന്നേ. വഴി നോക്കാണ്ട് ഓടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വഴി തീർന്ന പോലെ.
ഇത് വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയാ. ഞാൻ പണ്ട് വർക്ക് ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചിട്ടുള്ളൂ, നിനക്ക് ഇരുട്ടും മഴയും പേടിയാണോ എന്ന്. ഒരു മറ്റേ സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോ മാനേജർ ഓൺ ഡ്യൂട്ടി ഉണ്ടാവില്ലേ, ടെറി എന്ന് പറഞ്ഞ ഒരു മാനേജർ ഓൺ ഡ്യൂട്ടി ഉണ്ട്. I means manager ആള് സബ് സൂപ്പർവൈസറാ, അല്ല സൂപ്പർവൈസറാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും. പക്ഷെ ഓരോ ദിവസം മെയിൻ മാനേജർ ഇല്ലാത്ത ദിവസം നമ്മൾ മാനേജർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർക്ക് നൈറ്റ് ഷിഫ്റ്റ് കൊടുക്കുമല്ലോ. അപ്പോ ഈ മഴ പെയ്യണ ദിവസവും അല്ലെങ്കിൽ ഇരുട്ടുള്ള ദിവസം എനിക്ക് അത്ര പ്രശ്നമില്ല, അല്ലെങ്കിൽ സ്നോ ഉള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാ പരിപാടിയും വേഗം തീർത്തിട്ട് ഒരു 8:30, അതായത് എൻ്റെ 10 o'clock വരെ ഉണ്ട് എൻ്റെ ഷിഫ്റ്റ്. പക്ഷെ 8:30 ആവുമ്പോഴേക്കും ഞാൻ ആളോട് പോയി ചോദിക്കും, എൻ്റെ എല്ലാം കഴിഞ്ഞ് ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കും. 2 ദിവസം അങ്ങനെ ചോദിച്ചു. മൂന്നാമത്തെ ദിവസം ആളെന്നോട് ചോദിച്ചു, നിനക്ക് മഴ ഇരുട്ടും പേടിയാണല്ലേ? അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ശരിയാണല്ലോ, എനിക്കെന്തോ ഭയങ്കര മഴ ഇരുട്ടും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ എന്തൊക്കെയോ ഇങ്ങനെ തോന്നും. എന്നിട്ടാ അറിയോ, സൺഡേ നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സൺഡേ, അതായത് നമ്മള് ഫ്രൈഡേ ഒന്നും ചെയ്തില്ല, സാറ്റർഡേ ഒന്നും ചെയ്തില്ല, എന്നിട്ട് സൺഡേ കാറ്റിസം കഴിഞ്ഞിട്ട് സിനിമയും കഴിഞ്ഞ് അന്ന് ഈവനിങ്ങിലായിരിക്കും ഹോംവർക്ക് ഒക്കെ ചെയ്യാൻ എടുക്കണേ. അപ്പോഴാണ് അസൈൻമെന്റ് ഹോംവർക്ക് ഒക്കെ ആലോചിക്കണേ. അപ്പൊ തിങ്കളാഴ്ചത്തെ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, എനിക്ക് ആ ടെൻഷൻ എപ്പോഴും ഉണ്ട്. എന്തെങ്കിലും വരുമ്പോ ഇങ്ങനെ അയ്യോ ഒന്ന് സൺഡേ ആന്നുള്ള ടെൻഷൻ. ചിലപ്പോ ഒന്ന് സൺഡേ ആയിരിക്കില്ല, വല്ല ട്യൂസ്ഡേ വെനസ്ഡേ ഒക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് ആ ഒരു ടെൻഷൻ ഇപ്പോഴും ഉണ്ട്. എനിക്കറിയില്ല എന്താന്ന്. പിന്നെ വേറൊരു പ്രശ്നം, ഞാൻ അത് സ്കൂളിലൊക്കെ കോളേജിലൊക്കെ ആ കാറവിടെ നിർത്തിട്ടേക്കണല്ലോ, സ്കൂളിലും കോളേജിലൊക്കെ വെച്ചിട്ട് മറ്റേ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് പോവാ. ഹോംവർക്ക് ഒക്കെ ഓൺ ടൈമില്, അസൈൻമെന്റ് സെമിനാർ ഒക്കെ ഓൺ ടൈമില്.
നീയല്ലേ?
ഞാൻ ഒക്കെ ഒക്കെ ഓൺ ടൈമിലുള്ള കുട്ടിയായിരുന്നു ഞാൻ. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ചിലപ്പോ ഞാൻ 2 ദിവസം മുമ്പൊക്കെ ചെയ്തു വെക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവിടെ കേപ്പ് ബ്രിട്ടനിൽ പഠിക്കുന്ന സമയത്ത് ഓൺ ടൈമിലൊക്കെ ആയിരുന്നു ആദ്യം ആദ്യമൊക്കെ. പക്ഷെ അവസാനം അവസാനമായപ്പോ അങ്ങനത്തെ ഒരു ജോലിയൊക്കെ ആയി തുടങ്ങി, ഇങ്ങനെ കുറച്ച് കൂടുതൽ അവേഴ്സ് ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോ ചെയ്യാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോ ഞാൻ അവസാനം ലൈബ്രറിയിലൊക്കെ പോയിരുന്ന് ചെയ്തിട്ടുണ്ട്. കോപ്പിടിക്കുക, ലൈബ്രറിയിലൊക്കെ പോയിരുന്ന് എല്ലാവരും ഇരുന്ന് പൂര കോപ്പിടിക്കുക. അതായത് നെക്സ്റ്റ് 50 മിനിറ്റ്സിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം. ആ സമയത്തൊക്കെ ഇരുന്ന് എഴുതാ. ഞാൻ കുറെ പേര് പറയുന്ന കേട്ടിട്ടുണ്ട് ഇങ്ങനെ എന്താ ലാസ്റ്റ് 5 മിനിറ്റിലാണ് സബ്മിറ്റ് ചെയ്തത്, ലാസ്റ്റ് 10 മിനിറ്റ്. പക്ഷെ ഞാൻ അതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ഞാനത് എക്സ്പീരിയൻസ് ചെയ്തു. പക്ഷെ ഞാൻ നോക്കിയപ്പോ ഞാൻ പിന്നെ വിചാരിച്ചു ഇതും എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കണം, കാരണം അല്ലെങ്കിൽ ടെൻഷൻ കൂടും. എല്ലാം പെർഫെക്റ്റ് ചെയ്ത് കഴിഞ്ഞാല് പെട്ടെന്ന് അല്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞ് കഴിയുമ്പോ പെട്ടെന്ന് ഇതായി പോവില്ലേ. എനിക്കങ്ങനെയാ. പക്ഷെ എല്ലാ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മള് ചെയ്യാൻ പഠിക്കണം. അപ്പൊ നമുക്ക് മനോധൈര്യം വരും.
നീ ചായ കുടിച്ചാൽ?
ഞാൻ ഫ്രഞ്ച് വാനില കുടിച്ചല്ലേ. അതല്ല, എനിക്ക് ഇപ്പോഴും അതെ, എനിക്ക് മഴയും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
അവിടെ വണ്ടി
എടുക്കണതാ.
നേരെ ഇതേ ക്യാമ്പൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പോണെങ്കിൽ നല്ല ഭംഗി.
നമ്മളപ്പോ എത്താറായിട്ടോ. നമ്മുടെ first destination cranberry farm and winery. അവിടെ എന്തൊക്കെയോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പറ്റാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വൈൻ വാങ്ങിച്ചിട്ട് പോയാലോ?
ക്രാൻബെറി.
ക്രാൻബെറി വൈൻ സൂപ്പറാ, നല്ല ഹെൽത്തിയാണ് ക്രാൻബെറി. പിന്നെ നമ്മുടെ thanks giving day വരുന്നുണ്ട്. ഞാനന്നൊരു സൂപ്പർ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കും. ഞാൻ ഇത്തവണ അത് ഉണ്ടാക്കും കേട്ടോ. കുറെ നാളുകൾക്ക് ശേഷം ടർക്കി ബേക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ ടർക്കി നമ്മൾ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മുൻപൊക്കെ ചെയ്തിരുന്ന പോലെ ഇവിടെയും ആദ്യമായിട്ട് ആഫ്റ്റർ 3 ഇയേഴ്സ് ഞാൻ അപ്പൊ നമുക്ക് ക്രാൻബെറി വേണം. നമുക്ക് ക്രാൻബെറി കുറച്ച് പൊട്ടിച്ചാലോ കിട്ടാന്നുണ്ടെങ്കിൽ? കാരണം ക്രാൻബെറി ആ സ്റ്റോർ ഉണ്ട്, അവിടെ സ്റ്റോർ ഉണ്ട്. അപ്പൊ ക്രാൻബെറി പറ്റണമെങ്കിൽ വാങ്ങിക്കണം.
ക്രാൻബെറി വെള്ളത്തിലിട്ടിട്ട് അവിടെ നിന്ന് അതിലാണ് നിൽക്കാൻ പോണത്.
നമ്മൾ ക്രാൻബെറി സോസ് ഉണ്ട്. നമ്മുടെ thanks ഗിവിങ്ങിന്റെ ടർക്കിയുടെ കൂടെ ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഡിഷാണ് സോസ് ആണ് ക്രാൻബെറി സോസ്. അപ്പൊ നമ്മൾക്ക് ക്രാൻബെറി സോസ് എന്തായാലും ഫ്രണ്ടിലേക്ക് ഇടട്ടെ.
ഇനി മതി മതി.
ക്രാൻബെറി സോസ് എന്തായാലും നമുക്ക് ഉണ്ടാക്കണം. അത് മെയിൻ സംഭവമാണ് ക്രാൻബെറി.
ഇതെടി ഇവിടെ നടക്കുക.
I like this. Cottage, cottage. എനിക്ക്
എന്തൊക്കെയോ എന്തൊക്കെയോ ടൈപ്പ് റോക്കുകളുണ്ട് കേട്ടോ അവിടെ. ഇതിനൊക്കെ ചിലപ്പോ ഏതെങ്കിലും പേരുകളൊക്കെ ഉണ്ടാവും. So relaxing. നമുക്കിത് കുറച്ചുകൂടി റിലാക്സ് ചെയ്ത് ഇല്ലാത്തതാണ്. പക്ഷെ എസി കുഴപ്പമൊന്നുമില്ല. എസി ഇപ്പോ ട്രാവൽ ചെയ്യാൻ ഓക്കെയാ.
Gateway to Muskoka Lake. ഇവിടെ ഈ വ്യൂ ഒക്കെ എടുക്ക്, നമ്മുടെ ഫ്രണ്ടിലേക്ക് പോകുന്നത്. What I miss. അതിലടി എന്ത് ആ ലേക്കിലൊക്കെ ഇറങ്ങാൻ പറ്റിയ തണുത്ത് ഇറങ്ങി നമ്മ. വാവ്, ഇതാണ് വേണ്ടേ?
അതുകൊണ്ടാണ് എല്ലാരും പതുക്കെ വരണ, മനസ്സിലായ?
അപ്പുറത്താണ് ലേക്ക് കേട്ടാ പോണെങ്കിൽ. അപ്പുറത്ത് റൂട്ട് പിടിച്ച മൊത്തം ലേക്കായിരുന്നു. ഇത് ക്രാൻബെറി ക്യാപിറ്റൽ ഓഫ് ഒന്റാരിയോ.
അപ്പൊ നമ്മള് ഫൈനലി മസ്കോക്ക എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രാൻബെറി ഫാമിലോട്ടാണ് പോണേ. അപ്പൊ അത് കുറച്ച് ടൗൺ മാറിയിട്ടാണ് കേട്ടോ, മസ്കോക്ക ടൗണിൽ നിന്ന് മാറിയിട്ടാണ്. അപ്പൊ ഈ ടൗണിന്റെ പേരാണ് ബാല, BALA. ആദ്യമായിട്ടാണ് അങ്ങനത്തെ കേൾക്കണേ. അപ്പോ എന്നിട്ടാണ് ക്യാപിറ്റൽ ഓഫ് ക്രാൻബെറി അല്ലേ? ക്രാൻബെറി ക്യാപിറ്റൽ ഓഫ് ഒന്റാരിയോ ആണോ? ക്രാൻബെറി ക്യാപിറ്റൽ ഓഫ് ഒന്റാരിയോ എന്നൊരു ബോർഡ് നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഇനി ഒരു 7.5 കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടാ.
രണ്ട് സൈഡിലും ലേക്ക്.
രണ്ട് സൈഡിലും നമ്മൾ ട്രാവൽ ചെയ്യേണ്ട രണ്ട് സൈഡിലും ലേക്കാണ്. നമുക്കിപ്പോ വിസിബിൾ അല്ല ലേക്ക്, ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കായിട്ടാണ് വിസിബിൾ ആയിട്ടുള്ളൂ. ഫുള്ള് മരങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ. നമ്മൾ ഈ പോണേന്റെ രണ്ട് അപ്പുറം ഇപ്പുറം ലേക്ക് ഉണ്ട്, അതിന്റെ ഇടയിൽ കുറച്ച് വീടുകളും ഉണ്ട്.
എത്രയാ?
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. ഇവിടെ 60-ആ പാടുള്ളൂ, 75 ആണോ കാണിക്കണേലോ. Slow down.
ബാക്കിൽ വണ്ടി എഴുതണ്ടേ?
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആയിട്ട് ആർക്കെങ്കിലും റിലാക്സേഷൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വരാം.
ഇവിടെ മോട്ടൽസ്.
ബാല മോട്ടൽസ്. പിന്നെ ഇവിടെ നിറച്ച് കോട്ടേജസ് ഒക്കെ, നല്ല കുറെ കോട്ടേജസ് ഉണ്ട്, മോട്ടൽ ഹോട്ടൽസ് ഒക്കെ ഉണ്ട്. ഇത് മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഊട്ടി മൈസൂറൊക്കെ പോലെ തന്നെയാട്ടോ ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ കാണുമ്പോ എന്താ രസം.
അപ്പുറത്ത് ലേക്ക്.
നമ്മുടെ നാട്ടിലൊക്കെ ഈ ഊട്ടിക്കൊക്കെ പോകുമ്പോഴുള്ള ബോട്ട് റൈഡിങ് പോലത്തെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബാല ഫോൾസ്. പിന്നെ ഇന്ന് പിന്നെ ഇച്ചിരി മഴയും കൂടി ആയതുകൊണ്ട് നല്ല രസമുണ്ട്. കുറച്ച് മഴ. ആ അതേ ഇപ്പുറത്തിലേക്ക് കണ്ട നിറച്ച് കോട്ടേജസ് ആട്ടോ.
എനിക്ക് എന്റെ ഇടയിൽ കോട്ടേജിന്റെ ഇടയിൽ.
നമുക്ക് ഇങ്ങനെ നല്ല രസം. നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ ഓർമ്മ വന്നു. എനിക്ക് ഈ പാലം കണ്ടപ്പോ മറ്റേ ആലുവേല പാലം ഓർമ്മ വന്നു പെട്ടെന്ന്.
ഇത് നോക്കി. ഈ വണ്ടി.
ഇവിടെ എന്താ ഒന്നുമില്ല. ഇവിടെ പക്ഷെ അത്യാവശ്യം സ്പീഡ് ഉണ്ട്. പക്ഷെ അങ്ങനെ സ്പീഡിൽ ഓടിക്കാൻ പറ്റിയ സ്ഥലമല്ല അത്.